ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ മേരി ജോർജ്, ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേർ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നൊരു സർക്കാരിന്റെ കണക്ക് ഉണ്ട്. പക്ഷേ ഇവരുടെ പേര് വിവരങ്ങൾ ഒരു തരത്തിലും പരസ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറല്ല. എന്തായിരിക്കാം അതിന്റെ കാരണം?
ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേര് എന്ന് പറയുന്ന കണക്ക് തന്നെ വലിയ തെറ്റാണ്. സി എ ജി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീ സി എ ജി പുറത്തുവിട്ട റിപ്പോർട്ട് നമ്പർ ടു എടുത്ത് നോക്കിയാൽ, അല്ല അതിനകത്ത് report number seven, report number ഏഴ് അത് എടുത്ത് നോക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഞാൻ ആ അത് വായിച്ച് മാതൃഭൂമിയിലെ ഒരു ലേഖനം എഴുതിയിരുന്നു എഡിറ്റോറിയൽ പേജിൽ. അതിനകത്ത് അയ്യായിരത്തിനടുത്ത് നാലായിരത്തി തൊള്ളായിരത്തി സംതിങ് ആണെന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ. ആൾക്കാരാണ് ഇങ്ങനെ മേടിക്കുന്നത് അനധികൃതമായിട്ട്. പിന്നെ ശമ്പളം പറ്റുക, സർക്കാരിൽ നിന്ന് ശമ്പളം പറ്റുകയും അതോടൊപ്പം തന്നെ ഈ പറയപ്പെട്ട സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പിന്നെ പല വിധത്തിലുള്ളത് മേടിക്കുകയും ചെയ്യുന്നത്. ഒരാൾ തന്നെ പല വിധമല്ല, ഈ പറയപ്പെട്ട എല്ലാവരും മേടിക്കുന്ന പെൻഷൻസ് പലതരം പെൻഷൻസാണ്, ഓരോ കാറ്റഗറിയിൽപ്പെട്ട് അങ്ങനെ മേടിക്കുന്ന കാര്യം. അപ്പൊ എന്തുകൊണ്ടാണ് സി എ ജി ഇത് വളരെ കൃത്യമായിട്ട്, സി എ ജി എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഇവരെ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ കൊടുക്കുന്ന ഒരു പിന്നെ സോഫ്റ്റ്വെയർ ഉണ്ട്, അതും ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൊടുക്കുന്ന സോഫ്റ്റ്വെയറും തമ്മിൽ താരതമ്യം ചെയ്താണ് ഈ വലിയ മൺ വലിയ പിന്നെ ദുരന്തം സി എ ജി കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നത്. അപ്പൊ സി എ ജിയുടെ റിപ്പോർട്ടില് ഒരു തരത്തിലും മായം ചേർത്തിട്ടില്ല. പലപ്പോഴും നമ്മുടെ സർക്കാർ സംസാരിക്കുമ്പോൾ സി എ ജി ഏതോ സർക്കാരിന്റെ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഏജന്റ് ആണെന്നുള്ള മട്ടിൽ സംസാരിക്കും.
അതെ,
അങ്ങനെ അല്ലേ അല്ല. ആ അതാ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ C A G, controller and auditor general എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അവർ ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിനെ പിന്താങ്ങുകയോ സംസ്ഥാന സർക്കാരിനെ പിന്താങ്ങുകയോ ഈ രണ്ടു കൂട്ടരെയും തള്ളുകയോ ചെയ്യുകയില്ല. അവർ വസ്തുനിഷ്ഠമായി പഠിച്ച് കണക്കുകൾ പിന്നെ കൊണ്ടുവരികയാണ്. അതായത് അതവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇവർ പറഞ്ഞു തന്ന, ഇപ്പൊ നമ്മുടെ സി എ ജി, കേരളത്തിലെ സി എ ജി പറഞ്ഞത് കണക്ക് നമ്മൾ അവിശ്വസിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഗവൺമെന്റ് അവരെ പിന്നെ ഇത് പുറത്തു വിടുന്നില്ല? ഒരു പക്ഷേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ അനധികൃതമായി പിൻവാതിൽ നിയമനം നടത്തിയവർ കാണും ഇക്കൂട്ടത്തില്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും ഇതിലധികം പേരും. അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ഇവരുടെ പേര് പുറത്തുവിട്ട് ഗവൺമെന്റിനും നാറണ്ട, അവരെയും നാറ്റിക്കണ്ട. കാരണം അവരുടെ പേര് പുറത്തു വിട്ട് കഴിയുമ്പോഴത്തേന് എല്ലാ ഡീറ്റെയിൽസും പുറത്തു വരും. എങ്ങനെ അപ്പോയിന്റ്മെന്റ് ഉണ്ടായി, പി എസ് സി വഴി വന്നവരാണോ അതോ പിൻവാതിൽ നിയമനം നടത്തിയവരാണോ, ഇത്തരം കാര്യങ്ങളെല്ലാം പുറത്തു വരും. അപ്പൊ ഇതൊന്നും പുറത്തു വരാതിരിക്കാനും പിന്നെ അവരുടെ മാനക്കേട് സംരക്ഷിക്കാനും, ഒരു കാരണവശാലും അവർക്ക് മാനമില്ല. മാനം ഉണ്ടെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ല. ഈ രണ്ടു തരം പെൻഷൻ ഒരേ സമയത്ത് മേടിക്കുന്ന കപടത, ആ കപടത കാണിക്കുന്നവരെ അപ്പോൾ തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്. അതല്ലാതെ അവരോട് ഏതെങ്കിലും തരത്തില് ഇങ്ങനെ ഒരു അനു അനുഭാവപൂർവ്വം പെരുമാറേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പൊ സർക്കാർ ചെയ്യുന്നത് പൊതുജനത്തിന്റെ പണം, അതായത് നികുതി നികുതിയേതര വരുമാനം വഴി പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണമാണ് ശമ്പളമായും സാമൂഹ്യ സുരക്ഷാ പെൻഷനായും ഒക്കെ കൊടുക്കുന്നത്. കടം മേടിച്ചാണ് കൊടുക്കുന്നത് എങ്കിൽ ആ കടം മേടിക്കുന്നതും അതിന്റെ പലിശയും തിരിച്ചടക്കേണ്ടതും ഇവിടുത്തെ ഇപ്പോഴത്തെ തലമുറയും വരാനിരിക്കുന്ന തലമുറയുമാണ്. അതുകൊണ്ട് ഇത് വലിയ തെറ്റാണ്. ഇതിനകത്ത് ഇത് ശരിക്കും കോടതി ഇടപെട്ട് തന്നെ പരിഹ പരിഹരിക്കേണ്ടതാണ്.